എൻ്റെ മോൻ പറയണ, ഇങ്ങനെ ഒരു തള്ള വേണ്ട, ഈ തള്ള നീ തള്ളല്ല.
തള്ള അവർക്ക് വേണേ നമുക്ക് വേണം, നമ്മൾ കൊണ്ടുപോകണം.
ആ.
ആൺമക്കളാണോ അമ്മ? അതോ മോളുണ്ടോ?
ആ.
മോളുണ്ടോ?
മോളില്ല.
രണ്ടുപേര് ആൺമക്കളോ?
രണ്ടാമക്കള്. അവിടെ വന്നാൽ എന്നെ കാണിക്കല്ലോ.
ആരോരും സംരക്ഷണം നൽകാനില്ലാത്ത വാർദ്ധക്യത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നവർക്കെന്നും കൈത്താങ്ങാണ് വർക്കല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പുനർജനി അമ്മ വീടെന്ന പുനരധിവാസ കേന്ദ്രം. ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവരും സാഹചര്യം കൊണ്ട് ഒറ്റയ്ക്കായവരുമൊക്കെ ഈ കേന്ദ്രത്തിലുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കല്ലുവാതുക്കലിൽ നിന്നും ഒരമ്മയുടെ ആവശ്യം ഞങ്ങൾ അറിയാനിടയായി. തന്നെ നോക്കാൻ ആളില്ല എന്നും സഹോദരി പരിമിതികളോടെ ബുദ്ധിമുട്ടിയാണ് തനിക്ക് സംരക്ഷണം നൽകി വരുന്നതെന്നും ഇനി ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലെന്നുമായിരുന്നു ആ അമ്മയുടെ വാക്കുകൾ. മക്കൾ വേണ്ട ശ്രദ്ധ നൽകുന്നില്ല എന്നും തനിക്ക് സഹായം വേണമെന്നും അഭ്യർത്ഥിച്ച സംഭവത്തെ തുടർന്നാണ് ഞങ്ങൾ ഈ വിവരത്തെക്കുറിച്ച് അന്വേഷിച്ച് അവിടെ എത്തിയത്. അന്വേഷണത്തിൽ ഞങ്ങൾ അറിഞ്ഞത് രണ്ട് ആൺമക്കളുള്ള അമ്മയാണ് ഈ സഹായ അഭ്യർത്ഥനയുമായി എത്തിയതെന്നാണ്. സഹോദരിയോടൊപ്പമാണ് ഈ അമ്മ താമസിച്ചു വരുന്നതെന്നും ഞങ്ങൾ മനസ്സിലാക്കി. എന്നാൽ സഹോദരിയുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പരാധീനതകളും സഹോദരിയുടെ മോശമായ ആരോഗ്യസ്ഥിതിയും മൂലം ഇവരെ നോക്കാൻ സാധിക്കുന്നില്ല എന്നറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഏതെങ്കിലും അനാഥാലയത്തിൽ തന്നെ ആക്കിയാൽ മതിയെന്ന ആവശ്യമാണ് ഈ അമ്മ ഉന്നയിച്ചത്. തുടർന്നാണ് ഞങ്ങൾ വർക്കലയിലെ പുനർജനി അമ്മ വീടുമായി ബന്ധപ്പെട്ടത്. കല്ലുവാതുക്കൽ സ്വദേശിയായ ഈ അമ്മയുടെ സഹോദരങ്ങളുടെയും കുടുംബത്തിന്റെയും പ്രദേശവാസികളുടെയും സഹായത്തോടെ തന്നെ ഇവരെ പുനർജനിയിൽ നിന്നെത്തിയ ജീവനക്കാർ കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. ഈ അമ്മയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. അത് ചിലപ്പോൾ ആ മക്കളെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. ഇവിടെയുള്ള ഒരുപാട് അമ്മമാർക്കൊപ്പം ഇനി ഈ അമ്മയും പുനർജനി അമ്മ വീട്ടിലുണ്ടാകും. അവർക്ക് ആശ്വാസമായി താമസിക്കാൻ ഒരിടത്തെത്തിച്ചു എന്ന സമാധാനത്തിലും സന്തോഷത്തിലും ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ നിന്നും മടങ്ങുകയാണ്. News desk, Vismaya News.